ഇനി പറയുന്നവയിൽ വംശനാശം സംഭവിച്ച ജീവി ഏതാണ് ഓപ്ഷൻ എ പുലി ഓപ്ഷൻ ബി ബംഗാൾ കടുവ ഓപ്ഷൻ സി കരിമ്പുലി ഓപ്ഷൻ ഡി ടാസ്മാനിയൻ കടുവ ഓപ്ഷൻ ഇ സൈബീരിയൻ കടുവ വംശനാശം സംഭവിച്ച ജീവി പി എസ് സി ടെസ്റ്റ് ചെയ്ത ശ്രമിച്ചിട്ടുണ്ടോ അല്ലെ പി എസ് സി ഗൈഡൊക്കെ അതിനകത്തൊക്കെ തെറ്റിയാൽ കുറച്ച് അപകടം അതായത് ഇപ്പോൾ ഒരു ലക്ഷം രൂപ കൈ കിട്ടിയിട്ടുണ്ട് അപ്പൊ തെറ്റിയാൽ അത് പതിനായിരം രൂപയാവും മത്സരം അവസാനിച്ചു ഒന്ന് രണ്ട് പിൻവാങ്ങിയാൽ ലക്ഷം രൂപ ഇങ്ങോട്ട് നമുക്ക് ഇരിങ്ങലക്കുടയ്ക്ക് സന്തോഷമായിട്ട് പോകാം വന്ന കാരണം തന്നെ പോകാം ഏഹ് മണി ഷെയറിംഗ് എന്നൊരു പരിപാടി ഉണ്ട് അതായത് രണ്ട് ഉത്തരം താങ്കൾക്ക് എടുക്കാം എന്നിട്ട് രണ്ട് ഉത്തരത്തിലും ഈ രണ്ട് ലക്ഷം രൂപ പകത്ത് വയ്ക്കാം ഒരു ലക്ഷത്തി എൺപതിനായിരം ഒരെണ്ണത്തിൽ ഒരെണ്ണത്തിരുവിനാണ് അപ്പൊ ശരി ഉത്തരം അതിലുണ്ടെങ്കിൽ അതിൽ വെച്ചിരിക്കുന്ന പൈസ എടുത്ത് സന്തോഷമായിട്ട് സന്തോഷമായിട്ടിരിക്കും പക്ഷെ രണ്ടും തെറ്റിയാൽ അതാണ് പണം പകുത്തു വെക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല വേണ്ട കിട്ടൂല്ലേ ഇല്ല ഇതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണ ഇല്ല ഇല്ല ഇല്ലാത്ത ഇതുവരെ

മകന്റെ കൂടെ അമ്മ പോയില്ലല്ലോ ഇല്ല മകൻ വിളിച്ചിട്ടുണ്ടോ അമ്മ എപ്പോഴും അപ്പൊ ജീവിതത്തിൽ ഈ കരുത്തോടെ താങ്കൾ മുന്നോട്ട് പോകുന്നു ഇനി പോസ്റ്റ് ഡോക്ടർ ആണ് താങ്കളുടെ ലക്ഷ്യം അല്ലെ അപ്പൊ എവിടെങ്കിലും നെറ്റൊക്കെ എഴുതിയിരിക്കുകയാണ് ഏ എവിടെങ്കിലും ഒക്കെ ഒരു ജോലിയൊക്കെ കിട്ടി വളരെ അല്ലെ ഒന്നീ അധ്യാപനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം കേരളത്തിലെ ഈ എൻസൈക്ലോപീഡിയ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് സ്ഥലത്ത് മലയാളം എം എക്കാരെ ആവശ്യമുണ്ട് ആ ഉണ്ട് ഒരുപാട് സ്ഥലത്തുണ്ട് കാര്യം മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ആൾക്കാരെ ഒരുപാട് പത്രത്തിലും മീഡിയയിലും മാത്രമല്ല ഒരുപാട് സ്ഥലത്തുണ്ട് താങ്കളത് അന്വേഷിക്കാ അതിനെ കുറിച്ച് അപ്പോ വളരെ സന്തോഷം അമ്പിളി ടീച്ചറെ അപ്പൊ അമ്പതിനായിരം രൂപ നമ്മുടെ കയ്യിലുണ്ട് അപ്പൊ അങ്ങനെ താട്ടു പോയാലോ ഓക്കെ നിങ്ങൾക്കൊന്നും തോന്നില്ലല്ലോ ഈ പിന്മാറ്റത്തെ കുറിച്ച് എന്താ പറയുന്നത് ഇല്ല കൊഴപ്പില്ല ഒന്നും പ്രതീക്ഷിക്കാതെ വന്നതാണ് ഇത് ശരിക്കും ഇരിങ്ങാലക്കടുള്ള ഉള്ള കയറി തൃശ്ശൂർ വടക്കച്ചെറങ്ങി പോലായി